ഇനിയിപ്പോൾ പുതിയ പ്രൊജക്റ്റുകളെ കുറിച്ചിട്ട് എന്താണ് പുതിയ സിനിമകൾ?
പുതിയ പുറത്തു വരാനുള്ള വലിയ പ്രൊജക്റ്റ് എന്ന് പറയുന്നത് ഏഹ്, പ്രഭാസ്, ഏഹ്, സൗത്ത് ഇന്ത്യൻ സ്റ്റാർ അല്ലെ ഏറ്റവും വലിയ സ്റ്റാറായിട്ടുള്ള പ്രഭാസ് നായകനാവുന്ന എഴുന്നൂറ് കോടിയുടെ ഒരു ഏഹ്, ഫൗസി എന്ന് പറഞ്ഞ സിനിമ. അതിൻ്റെ പേര് ഏഹ്, കം ഇതല്ല തീരുമാനിച്ചത്, താൽക്കാലിക പേരാണ്. ആഹ്, വലിയ പ്രൊജക്റ്റ്. അതിലൊരു പാട്ട് ഞാൻ പാടി, ആ പാട്ട് കേട്ടിട്ട് പ്രഭാസ് സാറ് നേരിട്ട് വിളിച്ച് അഭിനന്ദിച്ചു. ആ, അത് സിനിമ അവർ ഇത് പുറത്ത് പറയാൻ പാടില്ല എന്ന് പറഞ്ഞ കാര്യമാണ്. പക്ഷെ നമുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇത്തരത്തിലൊരു അവസരം കിട്ടിയത് നമ്മൾ പറയുന്നു. ആ, അതുപോലെ വൈരമുത്തു സാറിൻ്റെ ഒരു പാട്ട് പാടിയിട്ടുണ്ട്, അത് റിലീസാവാനിരിക്കുന്നു. ഹിന്ദിയിൽ I P എല്ലിനോടനുബന്ധിച്ചിട്ട് ഒരു പാട്ട്, ഒരു ജിങ്കിള് ഹിമേഷ് രേഷ്മിയ സാറിൻ്റെ മ്യൂസിക്കിൽ ചെയ്തിട്ടുണ്ട്. അത് പുറത്തു വരുമില്ല എന്ന് പറയാൻ കഴിയില്ല. പക്ഷെ സന്തോഷം പങ്കുവെക്കുന്ന കൂട്ടത്തിൽ പറയാം, അങ്ങനെ കുറേ തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദിയിലൊക്കെ ഏഹ്, ഏറെക്കുറെ പത്തിരുപത്തഞ്ചോളം പാട്ടുകൾ പാടി. ഏഹ്, അങ്ങനെ മലയാളത്തിൽ മലയാളി ഫ്രം ഇന്ത്യ എന്ന് പറഞ്ഞിട്ടുള്ള നിവിൻ പോളിയുടെ പടം പാടി.
ആ.
അങ്ങനെ കുറേ പടങ്ങൾ പാടി. ആ വേറെ പ്രഗത്ഭരായ മ്യൂസിക് ഡയറക്ടേഴ്സിന് കീഴിൽ പാടാൻ പറ്റി, അതൊരു സന്തോഷം.
കമ്പോസിഷൻ എങ്ങനെ?
ഉണ്ട് ഉണ്ട് മ്യൂസിക്. ഇപ്പോൾ അതാ ഏഹ്, ഒരു പടം ദേശക്കാരൻ എന്ന് പറഞ്ഞ പടം റിലീസായി. അത് ഗൾഫ് കൺട്രീസിലും ഇവിടെയൊക്കെ റിലീസായിട്ടുണ്ട്. ആ പടം ഇപ്പോൾ ഇതാ അടുത്ത മാസം റീ റിലീസാണ്. അത് മറ്റ് സിനിമകളുടെ ഇടയിൽ ക്ലാഷ് ആയതുകൊണ്ട് അടുത്ത മാസം റീ റിലീസ് ഉണ്ട്. പിന്നെ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ടോണി സേവ്യർ എന്ന് പറഞ്ഞൊരു പടം. ഉം, ആ, പുതുമുഖങ്ങളുടെ സിനിമകളാണ്. നായകൻ നമ്മുടെ പഴയ നമ്മൾ എന്നുള്ള സിനിമയിലെ നൂലുണ്ട എന്നുള്ള വിജയ് ഷേട്ടനാണ് അത് നായകൻ.
ഉവ്വ്. ആ.
ആ, പിന്നെ ഇനി രണ്ട് മൂന്ന് അക്കാ മറ്റേ അവാർഡ് സിനിമകൾ സംഗീതം ചെയ്യുന്നുണ്ട്. അങ്ങനെ.